മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ വേദിയിലുണ്ട്. എല്ലാത്തിലും അപ്പുറം ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോഴും സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അതിന്റെ വിവരങ്ങൾ എന്നോട് പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച കാലമായി ഒരു നാട് ഉത്സവലഹരിയിലാണ്. പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ, യൂത്ത് ലീഗിന്റെ, വനിതാ ലീഗിന്റെ സഹപ്രവർത്തകരുടെ സഹായത്തോടു കൂടി നിരന്തരമായ പരിപാടികളുമായി കഴിഞ്ഞ ഒരാഴ്ചക്കാലം MSFന്റെ യൂണിറ്റ് സമ്മേളനം നടക്കുന്നു. ഇത്ര നീണ്ടു നിൽക്കുന്ന ഒരു നാടിന്റെ ആഘോഷമായി മാറിയ MSFന്റെ സമ്മേളനങ്ങൾ സംസ്ഥാനത്ത് തന്നെ അപൂർവങ്ങൾ അപൂർവമായിരിക്കും. അതിലൊന്നാണ് നിങ്ങളുടെ യൂണിറ്റ് എന്ന് അഭിമാനത്തോടു കൂടി പങ്കുവെക്കാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അതിനെ സംഘാടകരെ മുക്തകണ്ഠം പ്രശംസിക്കാനും ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നു. എന്റെ മുമ്പിലിരിക്കുന്ന MSFന്റെ സഹപ്രവർത്തകർ, അവരുടെ ജ്യേഷ്ഠന്മാരായ യൂത്ത് ലീഗിന്റെ സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ രക്ഷിതാക്കൾ, നമ്മളൊരു കുടുംബമായി ഈ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ അതിന്റെ ഏറ്റവും വിദ്യാർത്ഥി വിഭാഗമായ MSFന്റെ അംഗത്വ ക്യാമ്പയിൻ പൂർത്തീകരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ യൂണിറ്റിൽ ഉൾപ്പെടെ വലിയ രൂപത്തിൽ അംഗത്വ ക്യാമ്പയിന്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് സാധ്യമായി. കേരളത്തിലുടനീളം 6,32,636 അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംഘടന അതിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഏറ്റവും പ്രൗഢമായി മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ MSF ആയിരിക്കുന്നു, നിങ്ങൾ MSFൽ അംഗമായിരിക്കുന്നു. MSFൽ അംഗമായാൽ പിന്നെ എന്താണ് എന്നതാണ് ഒരു ചോദ്യം. MSFൽ അംഗമാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രിയപ്പെട്ട നിയോജക മണ്ഡലം MSFന്റെ പ്രസിഡന്റ് അനസ് ഇവിടെയുണ്ട്. MSFലേക്ക് അംഗത്വം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഒരു നല്ല മനുഷ്യനായി, ഈ നാടിന് ഉപകാരപ്പെടുന്ന ഒരു പൗരനായി നിങ്ങളെ രൂപപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ് MSF എന്ന് പറയുന്നത്. നമ്മൾ മനുഷ്യരെ കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ട്, ദേഹവും ദേഹിയും ചേർന്നതാണ് മനുഷ്യൻ. ദേഹവും ദേഹിയും ചേർന്നതാണ് മനുഷ്യൻ. ആ ദേഹവും ദേഹിയും തമ്മിലുള്ള ആന്തരികമായൊരു സംഘർഷം, ആ സംഘർഷത്തിൽ രൂപപ്പെടുന്ന മനുഷ്യർ, അത് നന്മ നിറഞ്ഞ മനുഷ്യരാകുമ്പോ മഹാത്മാഗാന്ധിയായി മാറും. നന്മ നിറഞ്ഞ മനുഷ്യനായി മാറുമ്പോ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ ആളുകളായി മാറും. ആ ദേഹവും ദേഹിയും തമ്മിലുള്ള സംഘർഷത്തിൽ തിന്മയാണ് ഉരുതിരിഞ്ഞു വരുന്നതെങ്കിൽ ഹിറ്റ്ലറിനെ പോലെ, ഫിർഔനെ പോലെ തിന്മ പറയുന്ന, തിന്മ ചെയ്യുന്ന ആളുകളായി മാറും. നിങ്ങൾ ആരാകണം എന്ന ചോദ്യം ഈ പ്രായത്തിൽ രൂപപ്പെടുത്തേണ്ട ഒന്നാണ്. നിങ്ങളെ നന്മകളെ രൂപപ്പെടുത്തേണ്ട പ്രായമാണിത്.
ഞാൻ MSF-കാരോട് പറയുന്നത്, നമ്മൾ നന്മകളെ ചേർത്തു വെക്കുന്ന ഈ നാടിന്റെ അഭിമാനങ്ങളായി മാറേണ്ടവരാണ് എന്ന ബോധ്യത്തിലാണ് നിങ്ങൾ ഈ സംഘടനാ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പുതിയ തലമുറ വലിയ പ്രതിസന്ധിയിലാണ്. ഒന്ന് ആത്മാർത്ഥമായി പരസ്പരം പുഞ്ചിരിക്കാൻ പോലും കഴിയാത്ത വിധമാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. നോക്കൂ, പുഞ്ചിരി മനുഷ്യന്റെ ആയുർദൈർഘ്യം വളർത്തും, മനുഷ്യന്റെ ആയുർദൈർഘ്യം വളർത്തുമെന്ന് സയൻസ് പറയുന്നു. വിശുദ്ധ ഇസ്ലാം പറയുന്നു പുഞ്ചിരി ഒരു ദാനധർമ്മമാണ്. നിങ്ങൾ പരസ്പരം പുഞ്ചിരിച്ചാൽ അതൊരു വലിയ ദാനധർമ്മമാണ് എന്ന് വിശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നു. പക്ഷേ കപടതയില്ലാതെ പുഞ്ചിരിക്കാൻ കഴിയാത്ത വിധം നമ്മുടെ മനസ്സുകൾ പരസ്പരം മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം. ഒരു നാട് എന്ന വികാരത്തിൽ എല്ലാ മതക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടാകും. അവിടെ പരസ്പരം ചിരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഒരു പാർട്ടി എന്ന വികാരത്തിൽ പരസ്പരം ആത്മാർത്ഥമായി ചിരിക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല. ഒരു കുടുംബം എന്ന വികാരത്തിൽ പരസ്പരം ചിരിക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല. ഒരു കപടത നമ്മുടെയൊക്കെ ഹൃദയത്തെയും മുഖത്തെയും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന വിഷമകരമായ ഒരു ഘട്ടത്തിലൂടെയാണ് ലോക മനുഷ്യ സമൂഹം കടന്നു പോകുന്നത്. അവിടെ MSF-കാരോട് നമ്മൾ പറയുന്നത്, ആത്മാർത്ഥമായി മനസ്സ് തുറന്ന് പരസ്പരം ചിരിക്കാൻ കഴിയുന്ന പച്ച മനുഷ്യരായി ജീവിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങളുടെ അംഗത്വ ക്യാമ്പയിൻ. ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാനെങ്കിലും പരസ്പരം കഴിയാത്ത വിധം എന്തിനാണ് നമ്മൾ വീർപ്പ് മുട്ടുന്നത്? എന്താണ് നമ്മളെ പരസ്പരം അകറ്റുന്നത്? നമ്മുടെ മതങ്ങൾ ഏത് മതങ്ങളുമാകട്ടെ, അങ്ങനെ പരസ്പരം വേർതിരിഞ്ഞിരിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മുടെ രാഷ്ട്രീയങ്ങൾ ഏതെങ്കിലും മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും സൗന്ദര്യം പറയാത്ത ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും ലോകത്തില്ല. ഒരു കുടുംബത്തിനകത്തും കുടുംബ ബന്ധങ്ങൾക്കിടയിൽ ഒന്ന് കപടത മറന്ന് ചിരിക്കാൻ പോലും കഴിയാത്ത വിധം രൂപപ്പെടാൻ എന്താണ് ഈ ലോകത്തുണ്ടായത് എന്ന ഒരു ചോദ്യമാണ്. നല്ല മനുഷ്യരാകാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട വാർത്ത, യു പ്രതിഭ MLA-യുടെ മകൻ കഞ്ചാവോ MDMA ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് പിടിച്ച് പോലീസ് അറസ്റ്റിലായി എന്നതാണ്. അവർ പറഞ്ഞു എന്റെ മകൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്ന് പ്രതിഭ MLA പറഞ്ഞു. പക്ഷേ FIR ഉൾപ്പെടെ പുറത്തു വന്നു, അവർ കഞ്ചാവ് MDMA ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന്. നമ്മള് പ്രതിഭ MLA-ക്കെതിരെയുള്ള രാഷ്ട്രീയ ആയുധമല്ല ഈ പറയുന്ന തന്റെ മകൻ ഉൾപ്പെട്ടിട്ടുള്ള കഞ്ചാവ് കേസ് അല്ലെങ്കിൽ MDMA case. MSFന് കൃത്യമായ ദിശാബോധമുണ്ട്. അത് ഇന്ന് പ്രതിഭ MLA-യുടെ വീട്ടിലാണെങ്കിൽ നാളെ എന്റെയും നിങ്ങളുടെയും വീട്ടിലേക്ക് അത് അതിഥിയായി കടന്നു വരുന്ന ദുർഘടമായ ഒരു പാതയിലൂടെ ഈ സമൂഹം മുന്നോട്ട് പോവുകയാണ്. അതിന്റെ പേരിൽ പ്രതിഭ MLA-യെ കല്ലെറിയാനല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെയോ ഈ സമൂഹം സ്വയം സംസ്കരിക്കപ്പെടണമെന്ന സന്ദേശത്തെയാണ് നമ്മൾ സമർപ്പിക്കപ്പെടുന്നത്.
ഇന്ന് അവിടുത്തെ MLAയുടെ, ഇടതുപക്ഷത്തിന്റെ MLAയുടെ അല്ലെങ്കിൽ തങ്ങളുടെ എതിരാളികളായ ഒരു MLAയുടെ മകൻ അല്ലെങ്കിൽ മകൾ കഞ്ചാവ് ഉപയോഗിച്ചിരിക്കുന്നു എന്നത് രാഷ്ട്രീയമായ ഒരു ആയുധമായി ആരെങ്കിലും ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അവരോട് ഞങ്ങൾ ദയവ് ചെയ്ത് പറയുന്നത്, കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്, ആരാന്റെ വീട്ടിലുള്ള ആപത്ത് കണ്ട് ആനന്ദിക്കപ്പെടേണ്ട പുതിയ കാലം ഏറ്റവും അപകടകരമായി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ വീടിനകത്ത്, നമ്മുടെ മുറിക്കകത്ത് അത് എത്തുന്ന കാലം അതിവിദൂരമല്ല. അത്രമേൽ പ്രയാസകരമായ ഒരു അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ എങ്ങനെയാണ് ഇതിൽ നിന്ന് മുക്തരാവുക? ഞാൻ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ മക്കളെ എങ്ങനെയാണ് ഇതിൽ നിന്ന് മുക്തരാക്കാൻ വേണ്ടി കഴിയുക? MLAയുടെ മകന് എന്റെ മകനും ഒരുപാട് അന്തരമുണ്ട് എന്ന് നിങ്ങൾ കരുതണ്ട. നമ്മുടെ സമൂഹം അത്രമേൽ അധാർമികമായ രൂപത്തിൽ കടന്നു പോകുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ ഉള്ളത്. അവിടെ എന്താണ് മാറ്റം സാധ്യമാകേണ്ടത്? അതിന് പ്രക്രിയ എവിടെയാണ് നടക്കേണ്ടത്? കഞ്ചാവിന്റെയും MDMAന്റെയും ലഹരി പദാർത്ഥങ്ങൾക്കും പിറകെ പോകുന്ന തലമുറയായി എങ്ങനെയാണ് പുതിയ തലമുറ മാറിയത്? ആ തലമുറ അങ്ങനെ മാറി നിൽക്കുന്നതിൽ, മാറ്റുന്നതിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? എന്തു ചേഞ്ചാണ് നമ്മൾ അവർ വരുത്തേണ്ടത്? അതിനെനിക്ക് ഉത്തരം ഒന്ന് മാത്രമാണ്, കുടുംബം രൂപപ്പെടുക എന്നതാണ്. കുടുംബം രൂപപ്പെടുക, മകനെ സ്നേഹിക്കുന്ന അമ്മമാർ, അമ്മയെ സ്നേഹിക്കുന്ന മക്കൾ, പിതാവിനെ വൈകാരികമായി സ്നേഹിക്കുന്ന മക്കൾ, മക്കളെ സ്നേഹിക്കുന്ന പിതാക്കൾ. അപ്പൊ നമ്മൾ പറയും, അങ്ങനെ ഇല്ലേ, എനിക്ക് ഉപ്പയുണ്ട്, ഞാൻ ഉപ്പയെ സ്നേഹിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കൾ പറയും, ഞങ്ങൾക്കൊക്കെ മക്കളുണ്ട്, ഞങ്ങൾ അവരെയൊക്കെ സ്നേഹിക്കുന്നുണ്ട്, പിന്നെ പ്രത്യേകം പറയാൻ എന്താണ്? അവിടെ ഞാൻ നേരത്തെ പറഞ്ഞത്, കുടുംബങ്ങളിലെ പുഞ്ചിരിക്ക് പോലും ആ വൈകാരികത നഷ്ടപ്പെട്ടു പോയി, കേവലം ആർട്ടിഫിഷ്യലായി മാറുന്ന ഒരു കാലത്ത് സ്നേഹം നമുക്കിടയിൽ ചില അതിർവരമ്പുകൾ നിശ്ചയിക്കപ്പെടുന്നു. പിതാവും മകളും തമ്മിലുള്ള സൗഹൃദമെന്ന് പറയുന്നത്, സ്നേഹമെന്ന് പറയുന്നത് അകൽച്ചകളായി മാറുകയാണ്. ഒരു മുറിക്കകത്ത് കിടന്നുറങ്ങുന്ന തന്റെ മകന്റെ, തന്റെ മകളുടെ ജീവിതത്തിന്റെ സുഖദുഃഖങ്ങൾ അപ്പുറത്തെ മുറിയിൽ കിടന്നുറങ്ങുന്ന പിതാവിനോ മാതാവിനോ അറിയാതെ പോകുന്ന രൂപത്തിലേക്ക് കാലം നമുക്കിടയിൽ വലിയ വിടവുകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രതിഭ MLAയുടെ മകൻ അവന്റെ ഏതെങ്കിലും ഒരു വികാരത്തിന്റെ, ഏതെങ്കിലും ഒരു പ്രയാസത്തിന്റെ ഇടയിൽ അഭയം പ്രാപിച്ചത് MDMA-യിലും കഞ്ചാവിലുമാകുമ്പോ, എന്റെ മകനോ എന്റെ മകളോ അവർ ഇതുപോലൊരു പ്രതിസന്ധി വന്നാൽ അഭയം പ്രാപിക്കുക എന്തിനാണ് എന്ന് രക്ഷിതാവ് ആലോചിക്കേണ്ടതുണ്ട്. എന്റെ മകൻ അല്ലെങ്കിൽ എന്റെ മകൾ, അവനൊരു പ്രയാസം വന്നാൽ, ഒരു സങ്കടം വന്നാൽ അവൻ എവിടെയാണ് അഭയം പ്രാപിക്കുക? അവൻ എങ്ങനെയാണ് സങ്കടത്തെ മറികടക്കുക?
ഓരോ വിദ്യാർത്ഥിയും ചോദിക്കേണ്ട ചോദ്യം, നീ എങ്ങനെയാണത് മറികടക്കേണ്ടത്? ഓരോ രക്ഷിതാക്കളും ചോദിക്കേണ്ട ചോദ്യം, എന്റെ മക്കൾ എങ്ങനെയാണത് മറികടക്കുക? ആ ചോദ്യത്തിന്റെ ഉത്തരം നമ്മുടെ കുടുംബം എന്നതാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയുന്നത്, ഉമ്മയുടെ മടിത്തട്ടിനോളം നിങ്ങളുടെ പ്രയാസങ്ങളെ ചേർത്ത് വെക്കാൻ ഈ ഭൂമി മലയാളത്തിൽ മറ്റൊരിടമില്ല എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധ്യമാകണം. ഉമ്മയുടെ മടിത്തട്ടിനോളം നിങ്ങളുടെ പ്രയാസങ്ങളെ, നിങ്ങളുടെ സങ്കടങ്ങളെ കൊണ്ടുവച്ചു പറയാൻ ലോകത്ത് മറ്റൊരിടമില്ല എന്ന് തിരിച്ചറിയണം. ഉമ്മമാരും തിരിച്ചറിയണം. എന്റെ മകനൊരു പ്രയാസം വന്നാൽ, സങ്കടം വന്നാൽ അവൻ ഓടി വരാനുള്ളത് എന്റെ മടിത്തട്ടിലേക്കാണ്. അവൻ എന്താണ് എന്റെ അടുത്തേക്ക് ആ സങ്കടം പറയാൻ വരാത്തത് എന്ന ചിന്ത ഉമ്മമാരിൽ രൂപപ്പെട്ടു വരണം. ഞാൻ ഉപ്പമാരോട് പറയട്ടെ, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമ്പോ, വലിയ പ്രയാസത്തിലേക്ക് പോകുമ്പോ, നിങ്ങൾക്ക് പ്രതിസന്ധിയിലും പ്രയാസത്തിലും ഒരാശ്വാസമാകേണ്ടത് നിങ്ങളുടെ പിതാവിന്റെ നെഞ്ചിടമാണ് എന്ന ചിന്ത നിങ്ങൾക്കുണ്ടാകണം. ആ മാറിടത്തിൽ എനിക്ക് അഭയമുണ്ട് എന്ന് ഒരു തലമുറക്ക് ബോധ്യപ്പെടണം. അതില്ലാതെ പോകുമ്പോഴാണ് അവൻ കഞ്ചാവിനെയും MDMAയും തേടി പോകുന്നത്. പിതാവും ചിന്തിക്കണം. രക്ഷിതാക്കൾ എന്താ ചിന്തിക്കേണ്ടത്? ഈ കുട്ടികൾ, എന്റെ മക്കൾ, ഡിഗ്രിക്ക് പഠിക്കുന്ന, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന, പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുന്ന എന്റെ മകൻ, എന്റെ മകൾ, അവന്റെ പ്രയാസം എന്തുമാകട്ടെ, വിഷമം എന്തുമാകട്ടെ, പ്രണയ നൈരാശ്യമാകട്ടെ, പരീക്ഷയിൽ തോറ്റതാകട്ടെ, ആരെങ്കിലും അപമാനിക്കപ്പെട്ടതാകട്ടെ, എന്റെ മാറിടത്തിലേക്ക് വന്ന് ചേർത്തു വെച്ച് കരഞ്ഞുകൊണ്ട് ആ സങ്കടം പറഞ്ഞാൽ അവൻ ആത്മധൈര്യം ലഭിക്കും. എന്റെ മാറിടം അവന്റെ പ്രതീക്ഷയുടെ ഒരു ഇടമാണ് എന്ന് അവൻ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നത് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങളും ആലോചിക്കേണ്ടതാണ്, ഉപ്പമാരും ആലോചിക്കേണ്ടതാണ്. എന്റെ മാറിടത്തിലേക്ക് അവൻ എന്താണ് വരാത്തത്? അവിടെ ഒരു അകൽച്ച സംഭവിച്ചിരിക്കുന്നു. ലോകത്തെ ഒരു വിദ്യാർത്ഥിയുടെ ഏറ്റവും സുരക്ഷിതമായ ഇടം എന്ന് പറയുന്നത് ഉമ്മയുടെ മടിത്തട്ടാകുമ്പോ ആ ഉമ്മയുടെ മടിത്തട്ടിലേക്ക് ഒരു വിദ്യാർത്ഥി വരാതിരിക്കുന്നതിനെ കുറിച്ച് ഉമ്മമാർ ആശങ്കപ്പെടണം. ആ മടിത്തട്ടിലേക്ക് എന്റെ ഇടമെന്ന് പറയുന്നത് ആ മടിത്തട്ടാണ് എന്ന് എന്തുകൊണ്ട് കുട്ടികൾ ചിന്തിക്കുന്നില്ല എന്നതും പുതിയ ചർച്ചയായി വരണം. ഏറ്റവും സുരക്ഷിതമായ ഇടം എന്ന് പറയുന്നത് തന്റെ പിതാവിന്റെ മാറിടമാണ് എന്ന് വിദ്യാർത്ഥി എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? എന്റെ മകൻ എന്തുകൊണ്ട് എന്റെ മാറിടത്തിലേക്ക് ചേർന്ന് വന്ന് അവന്റെ സങ്കടങ്ങൾ പറയുന്നില്ല? ഈ അകൽച്ച നമ്മൾ അറിയാതെ നമ്മുടെ കുടുംബത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. പുതിയ തലമുറ അവന്റെ പ്രയാസങ്ങളെ, അവന്റെ പ്രതിസന്ധികളെ, അവന്റെ വിഷമങ്ങളെ മറ്റെവിടെയൊക്കെയോ അഭയം പ്രാപിക്കാൻ വേണ്ടി പോവുകയാണ്. ആ അഭയം പ്രാപിക്കലിനെയാണ്, അങ്ങനെ മറ്റെവിടെയൊക്കെ പോകുന്നതിനെയാണ് ഒരു തിരുത്തലായി കുടുംബമെന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ അകത്തേക്ക് ഏറ്റവും സുരക്ഷിതമായ ഇടമായി അവനെ തിരിച്ചു കൊണ്ടുവരേണ്ടത്. യു പ്രതിഭ MLAയുടെ മകൻ കഞ്ചാവോ MDMA ഉപയോഗിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോ നിങ്ങൾ ആലോചിക്കേണ്ടത് നമ്മളെവിടെയാണ്, നമ്മുടെ മക്കൾ എവിടെയാണ്?
നിങ്ങൾ ഓരോ രക്ഷിതാക്കളും എവിടെയാണ്? ഓരോ കുട്ടികളും ആലോചിക്കേണ്ടത്, നമുക്കൊരു പ്രതിസന്ധിയിൽ നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകുന്നില്ല എന്ന ചിന്തകൾ നിങ്ങൾ രൂപപ്പെട്ട് വരണം. MSFന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന ഓരോ MSF-കാരനോടും നമ്മൾ ആവശ്യപ്പെടുന്നത്, MSF എന്ന് പറഞ്ഞാൽ നാളെ നിങ്ങൾ യൂത്ത് ലീഗായി മുദ്രാവാക്യം വിളിക്കാനുള്ള ഒരു ഇടക്കാല ഇടമല്ല. നിങ്ങൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യാനുള്ള ഒരു ഏജൻസിയുടെ പേരല്ല MSF എന്ന് പറയുന്നത്. MSF എന്ന് പറഞ്ഞാൽ നിന്നെ ഒരു നല്ല മനുഷ്യനായി രൂപപ്പെടുത്തുന്ന ഒരു ഇടമാണ്. നമുക്കറിയാം, തെരുവിൽ ഒരു കരിങ്കല്ലുച്ചുകൾ കണ്ടാൽ ആ കരിങ്കല്ലുച്ചുകള് ഒരു പക്ഷേ കൈകൊണ്ടെടുത്താൽ കയ്യിൽ മുറിവാകും. അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ആ കരിങ്കല്ലുചീള് ഈ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ഈ കരിങ്കല്ലുചീള് അത് ലഭിക്കുന്നത് ഒരു കലാകാരന്റെ കൈകളിലാണെങ്കിൽ, ഒരു ശില്പിയുടെ കൈകളിലാണെങ്കിൽ ആ കരിങ്കല്ല് ചീള് മനോഹരമായ ഒരു ശില്പമാണ്. ആ ശില്പത്തിന്റെ സ്ഥാനം എന്റെയും നിങ്ങളുടെയും വീടിനകത്തെ സ്വീകരണ മുറിയിലെ അലമാറയിലാണ്. തെരുവിൽ അലക്ഷ്യമായി കണ്ട കരിങ്കല്ല് ചീള് ഒരു ശില്പിയുടെ കയ്യിൽ കിട്ടുമ്പോ മനോഹരമായ ശില്പമായി അത് സ്വീകരണ മുറിയിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നായി മാറുന്നു. MSF ഈ 6,32,636 പേർ മെമ്പർഷിപ്പ് എടുത്ത ഈ സംഘടന തന്റെ വിദ്യാർത്ഥികളോട്, അനുയായികളോട് ഈ സംഘടന പറയുന്നത് നിങ്ങൾ കേരളത്തിന്റെ മാതൃകയായ വിദ്യാർത്ഥികളായി മാറണം എന്നതാണ്. കേരളത്തിന് മാതൃകയായ വിദ്യാർത്ഥികളായി മാറണം. കേരളത്തിന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ, കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ അലമാറകളിലെ, സ്വീകരണ മുറിയിലെ അലമാറകളിലെ ഏറ്റവും മനോഹരമായ ശില്പങ്ങളായി കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹം മാറണം. ഓരോ MSF-കാരനും മാറണം. എന്തിനാണ് ഞാൻ MSF ആയാൽ എന്റെ ദൗത്യം എന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങളൊരു മാതൃകയാണ് എന്നതാണ് എന്റെ ഉത്തരം. നിങ്ങളൊരു മാതൃകയായി മാറാൻ നിങ്ങൾക്ക് സാധ്യമാകണം. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ നാടിനകത്ത്, ഈ നാടെന്ന് പറയുന്നത് ഒരു ബഹുസ്വര സമൂഹമാണ്. ഇവിടെ മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, എല്ലാ മതത്തിലുള്ളവർ ചേർന്ന് ജീവിക്കുകയാണ്. നിങ്ങൾ നാളെ നിങ്ങളുടെ മതത്തിൽപ്പെടാത്ത മറ്റൊരു മതസ്ഥന്റെ വീട്ടിലേക്ക് കയറി ചെന്ന് അവന്റെ മകന്റെ കൈ പിടിച്ച് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോ ആ അമ്മയുടെ ഹൃദയം പിടയ്ക്കരുത്, ആ അമ്മക്ക് വേദനയുണ്ടാകരുത്. MSFന്റെ കുട്ടിയുടെ കൂടെയാണ് എന്റെ മകൻ പോകുന്നത്, അവൻ സുരക്ഷിതമായി തിരിച്ചെത്തുമെന്ന ആത്മവിശ്വാസം ആ അമ്മക്ക് പകരാൻ വേണ്ടി കഴിയണം. അത് പകരാൻ വേണ്ടി കഴിയുക നിങ്ങൾ നല്ല മനുഷ്യനാകുമ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, തെരുവിൽ അലക്ഷ്യമായി വലിച്ചെറിയപ്പെട്ടിട്ടുള്ള ഒരു കരിങ്കല്ലുചീള് അതൊരു പക്ഷേ നമ്മൾ കൈകൊണ്ടെടുത്താൽ കയ്യിൽ മുറിവ് പറ്റും. ആ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ കരിങ്കല്ലുചീള് ഒരു ശില്പിയുടെ കയ്യിൽ കിട്ടിയാൽ അത് മനോഹരമായ ഒരു ശില്പമാണ്. പിന്നെ തെരുവിലെ കരിങ്കല്ല് കഷ്ണത്തിന്റെ സ്ഥാനമെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലെ അലമാറയിലാണ്, അവിടുത്തെ സ്വീകരണ മുറിയിലെ അലമാറയിലാണ്. എന്ന പോലെ കേരളീയ വിദ്യാർത്ഥി സമൂഹത്തിന് മുൻപിൽ അവന്റെ അലമാറയിലെ ശില്പമായിരിക്കണം ഓരോ MSF-കാരുമെന്ന് അവരോട് ആത്മാഭിമാനത്തോടു കൂടി ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയുന്നു, നിന്റെ വിശപ്പ് നിന്റെ മാത്രം ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞ വിശുദ്ധ ഇസ്ലാം. നിന്റെ വിശപ്പെന്ന് പറയുന്നത് നിന്റെ ബാധ്യതയായി ഇസ്ലാം എവിടെയും ചേർത്ത് വെച്ചിട്ടില്ല. എനിക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എന്റെ ശരീരത്തോട് നീതി കാണിക്കണം, അതിനെനിക്ക് വിശപ്പ്, എന്റെ വിശപ്പ് ഞാൻ അടക്കണം. പക്ഷേ അപ്പുറത്ത് നിന്റെ അയൽപക്കക്കാരന്റെ വിശപ്പും അവന്റെ തീന്മേശ ശൂന്യമായി കിടക്കുന്നുവെങ്കിൽ, അവന്റെ വയറിൽ ഒരു തുള്ളി വെള്ളം, ഒരു തുള്ളി ഭക്ഷണം ചെന്നില്ല എങ്കിൽ അത് എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. അയൽവാസിയുടെ മതമേത് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. അയൽവാസിയുടെ ജാതി ഏത് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. തൊട്ടപ്പുറത്തുള്ളവൻ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരൻ എന്ന് പറഞ്ഞിട്ടില്ല. അവൻ ഏത് രാഷ്ട്രീയ ചിന്താഗതിക്കാരൻ എന്ന് പറഞ്ഞിട്ടില്ല. അവന്റെ തീന്മേശ ശൂന്യമാണെങ്കിൽ നിന്റെ തീന്മേശയിലെ വിഹിതം അവൻ അവകാശപ്പെട്ടതാണ്. എന്റെ അടുക്കളയിലെ ഭക്ഷണത്തിന് ഒരവകാശിയുണ്ട് നിന്റെ അയൽപക്കത്ത് എന്ന് ഓർമ്മപ്പെടുത്തിയ പരിശുദ്ധമായ ഒരു മതം. അതിന്റെ അനുയായികൾ എന്ന രീതിയിൽ MSFകാരെ നിങ്ങൾ ഈ നാടിനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നവരായി മാറേണ്ടതുണ്ട്. നിങ്ങൾ അങ്ങനെ രൂപപ്പെടേണ്ടവരായി മാറേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ പരസ്പരം അങ്ങനെ ചേർന്ന് നിന്ന് പോകേണ്ടവരാണ്. നോക്കൂ, നമ്മൾ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ കീഴിൽ MSFകാരായി നിൽക്കുമ്പോ മുസ്ലിം ലീഗ് രാഷ്ട്രീയം എന്നും നമുക്ക് മാതൃക കാണിച്ചത് അങ്ങനെയാണ്. മതസൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ മാതൃകകളാണ് മുസ്ലിം ലീഗ് പാർട്ടി എല്ലാ കാലത്തും കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇന്ന് നിങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ ജില്ലാ MSFന്റെ ട്രഷറർ പ്രിയപ്പെട്ട സാദിഖ് പാറാടിന്റെ വിവാഹമാണ്. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ പരിപാടിയോടൊപ്പം ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. ആ സമയത്ത് എനിക്കേറെ സന്തോഷം തോന്നിയ ഒരു കാര്യം, ഇന്ന് രാവിലെ പ്രിയപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിങ്ങളുടെ നിയോജക മണ്ഡലത്തിലുണ്ട്. അത് ഇവിടെ വന്നപ്പോ ഇവിടുത്തെ തലശ്ശേരി ആർച്ച് ബിഷപ്പിനെ പോയി കണ്ടു. അദ്ദേഹം ആർച്ച് ബിഷപ്പിനെ കണ്ട് സ്നേഹത്തോടെ കൈകൊടുത്ത് സ്നേഹം പങ്കുവെച്ച് തിരിച്ചു വരുന്നു. തങ്ങൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞങ്ങളുടെ ഏറ്റവും അവസാനത്തെ വാക്കാണ്. തങ്ങൾ കാണിക്കുന്ന ഒരു മാതൃകയുണ്ട്, എല്ലാ സമുദായങ്ങളെയും ചേർത്ത് വെക്കണം എന്ന് പറയുന്ന മാതൃക. ആ മാതൃക നിങ്ങളും ഉൾക്കൊള്ളണം. മതമേതെന്നല്ല, മനുഷ്യൻ ഒന്നായി നിൽക്കണം എന്ന് പറയുന്ന സന്ദേശത്തെ MSFകാർ ഹൃദയത്തിൽ ചേർത്ത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്നവരായി മാറണം. ലീഗ മാതൃകയാണ് ഒരു സമൂഹത്തോട് എല്ലാ കാലത്തും കാണിച്ചത്. അങ്ങനെ ഒരു മാതൃകയിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നാളിതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന ബോധ്യവും നിങ്ങൾക്കുണ്ടാകണം. ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയുന്നു, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു യാത്ര നടത്തിയിരുന്നു കേരളത്തിലൂടെ. എന്റെയും നിങ്ങളുടെയും പ്രിയങ്കരനായ നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ യാത്ര നടത്തിയിരുന്നു. ആ യാത്ര നടത്തുമ്പോ ചിന്മയാനന്ദ സ്വാമികൾ ആ യാത്രയിൽ പങ്കെടുത്തു. ആ യാത്രയിലിടത്ത് പങ്കെടുത്തു. എന്നിട്ട് പ്രിയപ്പെട്ട ചിന്മയാനന്ദ സ്വാമികൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കേരളത്തിൽ മതങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോ ഞങ്ങളുടെ ഹൃദയം പിടയ്ക്കും. കേരളത്തിൽ മതങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോ ഞങ്ങൾക്ക് വലിയ പ്രയാസം തോന്നും, ഞങ്ങളുടെ ഹൃദയം പിടയ്ക്കും, ഇനി എന്തു സംഭവിക്കുമെന്ന ആശങ്കയുണ്ടാകും. ഞങ്ങൾ അന്നേരം കാത്തിരിക്കുന്നൊരിടമുണ്ട്. ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കും. എന്ത് കാത്തിരിക്കും? കേരളത്തിലെ പോലീസ്, ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ തെരുവിലേക്ക് വന്ന് അത് ശാന്തമാക്കും എന്നല്ല ഞങ്ങൾ കാത്തിരിക്കാറ്.
കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു പത്രസമ്മേളനം നടത്തും, അതുമല്ല ഞങ്ങൾ കാത്തിരിക്കാറ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ സ്ഥലം സന്ദർശിക്കും, അതുമല്ല ഞങ്ങൾ കാത്തിരിക്കാറ്. പിന്നെയോ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന്, കാസർഗോഡ് എന്നാണ് പറയുന്നതാണ് എന്റെ ഓർമ്മ, കിലോമീറ്ററുകൾക്കപ്പുറത്ത് മലപ്പുറത്തെ പാണക്കാട് എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് തങ്ങളൊരു ആഹ്വാനം നടത്തും. അത് മലയാളിയുടെ ഹൃദയത്തിൽ ശാന്തിയുടെ ഒരു തലോടലായി മാറാറുണ്ട് എന്ന് പറഞ്ഞത് ചിന്മയാനന്ദ സ്വാമികളാണ്. നമ്മളെ നേതാക്കന്മാരെ കുറിച്ച് പറയുകയാണ്. MSFകാരെ നിന്റെ നേതാവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ കണ്ണൂരിനകത്ത് ജാഥ എത്തിയപ്പോ ഒരു ഫാദർ ജാഥയിൽ പങ്കെടുത്തു. ആ അച്ഛൻ ചർച്ച പങ്കെടുത്തുകൊണ്ട് പറയാണ്, ഒരു ആപ്പിളിന്റെ കഥ പറഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ എന്ന് അച്ഛൻ പറഞ്ഞു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, ഗ്രീസിലെ ഒരു കഥയാണ്. ഒരു ആപ്പിളുണ്ട്. ഒരാളൊരു വീട്ടിലേക്ക് ചെന്നു. ആ വീട്ടിൽ ദുർഗന്ധമുണ്ട്. നോക്കിയപ്പോ ഒരു ആപ്പിൾ ചീഞ്ഞു പോയതാണ്. അതെടുത്തുകൊണ്ട് വീട്ടുകാരൻ ഉപേക്ഷിക്കാൻ വേണ്ടി നിൽക്കുമ്പോ അച്ഛൻ പറയാൻ, വീട്ടുകാരൻ അത് ഉപേക്ഷിക്കാൻ നിൽക്കുമ്പോ അതിഥി പറഞ്ഞത്ര, അരുത്, നിങ്ങൾ ആപ്പിൾ ഒന്ന് തായോ. എന്നിട്ട് ആപ്പിൾ വാങ്ങി. എന്നിട്ട് അതിലെ കുരുവെടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ആപ്പിള് ദുർഗന്ധം കൊണ്ട് വലിച്ചെറിയാൻ വേണ്ടി പോവുകയായിരിക്കാം, പക്ഷേ ഈ ആപ്പിളിനകത്ത് ചില കുരുവുണ്ട്, വിത്തുണ്ട്. ആ വിത്ത് നാളെ ഇതുപോലൊരു 100,000 ആപ്പിളുകൾ നമുക്ക് സമ്മാനിക്കാൻ വേണ്ടി കഴിയും. എന്നിട്ട് കണ്ണൂരിലെ ആ സംഘം അവസാനിപ്പിക്കുമ്പോ ആ ഫാദർ പറഞ്ഞത് ഇങ്ങനെയാണ്: കേരളത്തിലെ ജനത വലിയ ദുർഗന്ധം വമിക്കുന്ന വംശീയതയുടെ വർഗീയതയുടെ പ്രഭാഷണങ്ങൾ നടക്കുന്ന തെരുവുകളായി നമ്മുടെ തെരുവുകൾ മാറിയിരിക്കുന്നു. നമ്മുടെ ചാനൽ മുറികളിൽ അത്തരം വർഗീയമായ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയതയുടെ ചളിവാരിയെറിയുന്ന നാടായി ഈ ദൈവത്തിന്റെ സ്വന്തം നാട് മാറിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ദുർഗന്ധമുള്ള ആപ്പിൾ പോലെ ഈ നാട് ദുർഗന്ധം വമിക്കുകയാണ്. അവിടെ ദുർഗന്ധം വമിക്കുന്ന ആപ്പിളിനകത്ത് പ്രതീക്ഷയുടെ വിത്തുകളുള്ള പോലെ ഈ മലയാളക്കരയിൽ പ്രതീക്ഷയുടെ ചില വിത്തുകളുണ്ട്. അതിലൊരു വിത്താണ് എന്റെ മുൻപിലിരിക്കുന്ന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നവർ പറയുമ്പോ നമുക്ക് വലിയ അഭിമാനം തോന്നി, നമുക്ക് വലിയ സന്തോഷം തോന്നി. അങ്ങനെ ഒരു നേതൃത്വം നമുക്ക് മുൻപിലുണ്ട്. അവരാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നവർ. അവർ കാണിക്കുന്ന മാതൃകകളുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടി എന്നും നന്മയുടെ പക്ഷത്തിലൂടെ കടന്നുപോയതാണ്. നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ പഠിക്കാറുണ്ട്. ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുമ്പോ ഇവിടെ അനസുണ്ട്, അനസ് അധ്യാപകനാണ്. ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസമാണ് കേരളത്തിൽ. ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസമാണ്. അതാര് നടപ്പിലാക്കിയതാണ്? അവിടെ മതമില്ല, ജാതിയില്ല, വർണ്ണമില്ല. ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ചർച്ച നടക്കുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റിലെ ചർച്ച എന്താണെന്നറിയോ? സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിനകത്തൊരു ബില്ല് വന്നു. എല്ലാവരും ബില്ലിന് അനുകൂലമായി കൈ ഉയർത്തി. കാരണം ഇതൊരു നല്ല നിയമമാണ്. ഒന്നാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ ഒരു കുട്ടി ഈ രാജ്യത്ത് ജനിച്ചാൽ ആ കുട്ടി 12ാം ക്ലാസ് വരെ പഠിച്ചിരിക്കണമെന്നത് രാജ്യത്തെ ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിനകത്ത് ഈ ഈ പറയുന്ന വിളക്കോട്ടൂരിനകത്ത് ഏതെങ്കിലും ഒരു വീട്ടിന്റെ അകത്ത് ഒരു പെൺകുട്ടി ജനിച്ചാൽ, ഒരു ആൺകുട്ടി ജനിച്ചാൽ ആ ജനിച്ച കുട്ടിയെ പഠിപ്പിക്കുക എന്ന ഉത്തരവാദിത്തം അച്ഛൻ്റെതും അമ്മന്റെതും അല്ല, അത് ഇവിടുത്തെ ഗവൺമെന്റിന്റേതാണ്. അങ്ങനെ ഒരു നിയമം ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കി. എല്ലാവർക്കും നിർബന്ധമായി സൗജന്യ വിദ്യാഭ്യാസം നൽകിയിരിക്കണം. 20 MP-മാർ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ശരിയാണ്, നല്ല നിയമമാണ്, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്ക് ഇതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണമില്ല. ആ 20 MP-മാരും കേരളത്തിലെ MP-മാരാണ്. എന്താ ഗുണമില്ലാത്തത്? ഇന്ത്യ നിയമം പാസാക്കുന്നതിന്റെ വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ ആ നിയമം പാസാക്കിയിട്ടുണ്ട്. 1-ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ആദ്യം സൗജന്യം, പിന്നെ +1 +2 സൗജന്യമാക്കി. ആ 1-ാം ക്ലാസ് മുതൽ +2 വരെ സൗജന്യമാക്കിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് അഭിമാനത്തോടു കൂടി നിങ്ങൾ വായിക്കണം. ആ രാഷ്ട്രീയ നേതാവിന്റെ പേരാണ് CH Muhammad Koya എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടുപോയത്. നോക്കൂ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 14 ജില്ലകൾ, അവിടുത്തെ പ്രധാനപ്പെട്ട സർവകലാശാലകൾ നിങ്ങൾ എടുത്തോ. 1956 നവംബർ 1 കേരളം പിറന്നു. ഇത് 2024 ഡിസംബർ 29. ഈ കാലത്തിനിടയിൽ കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട പ്രധാന സർവകലാശാലകൾ എടുത്താൽ ആ സർവകലാശാലകളിൽ മുഴുവൻ ഒന്നൊഴികെ ബാക്കി മുഴുവൻ സർവകലാശാലയും നിർമ്മിക്കപ്പെട്ട രാഷ്ട്രീയത്തിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന അഭിമാനത്തോടുകൂടി നിങ്ങൾ പറയണം. കാസർഗോഡ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഇ അഹമ്മദിന്റെ സംഭാവനയാണ്. ചെങ്കോട്ട എന്ന് വിളിക്കുന്ന കണ്ണൂരിലെ ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റി ET Muhammad ബഷീറിന്റെ സംഭാവനയാണ്. കോഴിക്കോട് സർവകലാശാല CH Muhammad Koya സാഹിബിന്റെ സംഭാവനയാണ്. മലപ്പുറത്ത് തിരൂരിലെ മലയാളം സർവകലാശാല PK അബ്ദുറബ്ബിന്റെ സംഭാവനയാണ്. കുസാറ്റ് യൂണിവേഴ്സിറ്റി CH Muhammad Koya സാഹിബിന്റെ സംഭാവനയാണ്. KTU പ്രിയങ്കരനായ PK Abdurabb സാഹിബിന്റെ സംഭാവനയാണ്. സംസ്കൃത സർവകലാശാല പ്രിയപ്പെട്ട ET Muhammad ബഷീറിന്റെ സംഭാവനയാണ്. എന്ന് വെച്ചാൽ 1-ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം നമ്മൾ നടപ്പിലാക്കി. +1 +2 സൗജന്യ വിദ്യാഭ്യാസം നമ്മൾ നടപ്പിലാക്കി. ഈ സർവകലാശാലകൾ മുഴുവൻ നമ്മൾ ഉണ്ടാക്കി. ആര് പഠിക്കും? മലയാളി പഠിക്കും, വിദ്യാർത്ഥികൾ പഠിക്കും. മതം പ്രശ്നമല്ല, ജാതി പ്രശ്നമല്ല, രാഷ്ട്രീയം പ്രശ്നമല്ല. നന്മയുടെ രാഷ്ട്രീയമാണ് നമ്മൾ എല്ലാ കാലത്തും കാണിച്ചത് എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞു വന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയുന്നത്, നമ്മൾ ആരാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. നമ്മൾ ആരാണ് എന്ന ബോധ്യം ഉണ്ടാകണം. 2024 ഡിസംബർ മാസം, ഈ ഡിസംബറോട് കൂടി അവസാനിക്കുമ്പോ 2024 ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഒരു പുതിയ വാചകം കണ്ടെത്തി. ഓരോ വർഷവും പുതിയ വാക്കുകൾ കണ്ടെത്തും. 2024 അവർ കണ്ടെത്തിയ വാക്കുകൾ എന്ന് പറയുന്നത് ബ്രെയിൻ റോട്ട് എന്നാണ്. എന്താണ് ബ്രെയിൻ റോട്ട് എന്ന് പറഞ്ഞാൽ? ഓക്സ്ഫോർഡ് ഡിക്ഷണറി തന്നെ അതിന് പറയുന്നൊരു ഉത്തരവുണ്ട്. എന്തുകൊണ്ട് ബ്രെയിൻ റോട്ട് എന്ന് പറയുന്ന പദം 2024 കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ അതിന് ഓക്സ്ഫോർഡ് ഡിക്ഷണറി പറയുന്ന മറുപടി, അസ്വസ്ഥമായ ഒരു തലമുറ, അവൻ അസ്വസ്ഥതകൾക്ക് ഇൻസ്റ്റഗ്രാമിന്റെയും ഫേസ്ബുക്കിന്റെയും എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ അവൻ അസ്വസ്ഥതകളുടെ അഭയം പ്രാപിക്കപ്പെട്ടു. ആ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാനസികവും ഭൗതികവുമായ അവൻ നിലവാര തകർച്ചയിലേക്ക് പോകുന്നു. അതിന് കണ്ടെത്തിയ പേരാണ് ബ്രെയിൻ റോട്ട് എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാചകം. ബ്രെയിൻ റോട്ട് എന്ന് പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും സഹോദരങ്ങൾ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ അഭയം പ്രാപിക്കുകയും ആ സോഷ്യൽ മീഡിയ നമ്മുടെ മക്കളുടെ മാനസികവും ഭൗതികവുമായ നിലവാരത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ആ വാചകമാണ് 2024 ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകമായി ഓക്സ്ഫോർഡ് ഡിക്ഷണറി എഴുതി വെക്കപ്പെട്ടത്. അപ്പൊ ആരാണ് മാറി ചിന്തിക്കേണ്ടവർ? ആരിലാണ് പുതിയ ചിന്തകൾ ഉണ്ടാകേണ്ടത്? ഞാൻ അവസാനിപ്പിക്കുമ്പോ പ്രിയപ്പെട്ട MSFകാരോട്, പ്രിയപ്പെട്ട ഇവിടെ കൂടിയിട്ടുള്ള ഉമ്മമാരോടും രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ തുടങ്ങുമ്പോൾ പറഞ്ഞ കുടുംബം എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ഒരു വിദ്യാർത്ഥിയുടെ സകല വികാരങ്ങളും കൊണ്ടിറക്കി വെക്കാൻ, അവന്റെ സങ്കടങ്ങൾ വന്നു പറയാൻ, അവന്റെ പ്രയാസങ്ങൾ വന്നു പറയാൻ, അവന്റെ സന്തോഷങ്ങൾ വന്നു പറയാൻ, ലോകത്താരോട് പറയുമ്പോഴും ആദ്യം പറയാൻ എന്റെ ഉമ്മയോട് പറയുന്നതിലാണ് എനിക്ക് സന്തോഷം, ആദ്യം പറയുന്നത് എന്റെ ഉപ്പയോട് പറയുന്നതാണ് എന്റെ സന്തോഷമെന്ന് ചിന്തിക്കാൻ കഴിയുന്ന ഒരു തലമുറയായി വിദ്യാർത്ഥികൾ മാറണം. എനിക്ക് ലോകത്തെന്തു സങ്കടമുണ്ടായാലും ആ സങ്കടം ആദ്യം പറയാൻ കഴിയുക എന്റെ ഉമ്മയോടാണ്. ഉമ്മ കേൾക്കുമ്പോഴാണ് എനിക്ക് എന്റെ സങ്കടത്തിൽ കുറവുണ്ടാവുക, ഉപ്പ കേൾക്കുമ്പോഴാണ് എനിക്ക് എന്റെ സങ്കടത്തിൽ നിന്ന് ഒഴിയാൻ വേണ്ടി കഴിയുക എന്ന് ചിന്തിക്കുന്ന വിദ്യാർത്ഥികളായി നിങ്ങൾ മാറണം. ഞാൻ ഉമ്മമാരോടും ബാപ്പമാരോടും പറയുന്നത്, എന്റെ മകന് ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, ഒരു സങ്കടം ഉണ്ടായാൽ അത് ആദ്യം വന്നു പറയാൻ എന്റെ അടുക്കലാണ് അവൻ വന്നു പറയേണ്ടത്. അവൻ അങ്ങനെ വന്നു പറയാൻ കഴിയണം എന്ന സ്നേഹ സാഹചര്യം ഉണ്ടാക്കേണ്ടത് ഉമ്മയുടെയും ബാപ്പയുടെയും ഉത്തരവാദിത്തമാണ്. എന്റെ മകന് ലോകത്ത് ഏറ്റവും വലിയ സന്തോഷമുണ്ടായാൽ ആ സന്തോഷം ആദ്യം പങ്കുവെക്കാൻ അവന് തൃപ്തി ഉണ്ടാകേണ്ടത് എന്റെ അടുക്കലാണ് എന്ന ബോധ്യം രക്ഷിതാക്കൾക്കും ഉണ്ടാകണം. ആ ബോധ്യത്തിന് രൂപപ്പെടേണ്ട ഒന്നാണ് കുടുംബം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ. അതിന്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കാൻ കഴിയണം. അങ്ങനെ ഒരു പവിത്രമായ കുടുംബ പശ്ചാത്തലത്തിൽ ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ജീവിക്കുമ്പോ SLC പുസ്തകത്തിലെ A+ കുറഞ്ഞതിന്റെ പേരിൽ, മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ മരണത്തിലേക്ക് അവർ അഭയം പ്രാപിക്കില്ല. അവർ നിങ്ങളുടെ ഇടങ്ങളിലേക്ക് വരും. അങ്ങനെ തിരിച്ചറിയുമ്പോ അതിന്റെ പേരിൽ അവരെ ശകാരിക്കുകയല്ല, സ്നേഹത്തോടെ ചേർത്ത് വെക്കുകയും അവനിലേക്ക് വേണ്ട മാറ്റങ്ങളെക്കുറിച്ച് സതുദ്ദേശപരമായി അവനോട് സംവദിക്കാനും നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു അന്തരീക്ഷം കുടുംബത്തിൽ രൂപപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മനോഹരമായ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരുപക്ഷെ MSFന്റെ സംസ്ഥാനത്തെ വിവിധ സമ്മേളനങ്ങളെടുത്ത് പരിശോധിച്ചാൽ അത്യപൂർവമായ സമ്മേളനങ്ങളാണ്. ഇത്ര നാളുകൾ നീണ്ടുനിന്ന് ഒരു നാടുത്സവ ലഹരിയിൽ ഞാനിങ്ങോട്ട് വരുമ്പോ അങ്ങാടിയുടെ ഇരുവശങ്ങളും ഞാൻ കണ്ടു. അങ്ങാടിയുടെ മേളിലൂടെ പാറിപ്പറക്കുന്ന പതാകകൾ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഈ നാട് അക്ഷരാർത്ഥത്തിൽ ഈ MSF എന്ന് പറയുന്ന സംഘടനയെ, മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തെ ഹൃദയത്തിൽ പേറിയിരിക്കുന്നു എന്നത് ഈ നാടിന്റെ ഓരോ ചുവരുകളും ഓരോ ഇടങ്ങളും എന്നെ ബോധ്യപ്പെടുത്തുന്നു എന്ന സന്തോഷം നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് MSF. അസ്സലാമു അലൈക്കും.